കുഞ്ഞിനെ കിടത്താനായിട്ട് ഇതുപോലുള്ള സ്റ്റാൻഡ് ക്രാഡിലാണോ അതോ തൂക്കിയിടുന്ന തൊട്ടിലാണോ നല്ലതെന്നുള്ളതാണ്. സ്റ്റാൻഡ് ക്രാഡിന്റെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോവാം. രാത്രിയിലൊക്കെ ആണെങ്കിൽ ബെഡിന്റെ സൈഡിൽ വെക്കാം, അങ്ങനെയുള്ള യൂസാണ്. പക്ഷെ അതൊരു 1 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് എപ്പോഴും യൂസ്. കാരണം കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന പ്രായത്തിന് മുമ്പ് കിടക്കാൻ വേണ്ടിയൊക്കെയാണ് സ്റ്റാൻഡ് ക്രാഡിൽ യൂസ് ചെയ്യുന്നത്. അതേസമയത്ത് നമുക്ക് തുണിത്തൊട്ടിലാണെങ്കിൽ നമുക്ക് തൂക്കിയിടാം. തൂക്കിയിടാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ, മുകളിലും തൂക്കിയിടാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ തുണിത്തൊട്ടിൽ യൂസ് ചെയ്യാം. കാരണം തുണിത്തൊട്ടിൽ ആകുമ്പോൾ നമുക്ക് മുകളിലേക്ക് ഹാങ് ചെയ്തിടാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ, ഇപ്പൊ റൂഫിലൊക്കെ ഹാങ് ചെയ്തിടാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ തുണിത്തൊട്ടിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലത്തെ സ്റ്റാൻഡ് ക്രാഡിൽ വളരെ സൗകര്യപ്രദമാണ്. സ്പേസ് ഹാങ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റാൻഡ് ക്രാഡിൽ യൂസ് ചെയ്യാം. നമുക്ക് പോർട്ടബിൾ ആണ്, എങ്ങോട്ട് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോവാം. കുഞ്ഞുങ്ങളെ നമ്മൾക്ക് നമ്മളുടെ മുറിയിലേക്കോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലേക്കൊക്കെ ഇത് കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ട് ഇതുപോലുള്ള സ്റ്റാൻഡ് ക്രാഡിൽ കുഞ്ഞായിരിക്കുമ്പം യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. പല ടൈപ്പുണ്ട് നമുക്ക്, സ്റ്റാൻഡ് ക്രാഡിലുണ്ട്, കോട്ടുണ്ട്, ഇതെല്ലാം നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സൈസ് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.